ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. എല്ലാ ശാസ്ത്രങ്ങളെയും പറ്റിയും ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആ ശുക്രനെ, അസുരാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹങ്ങളിൽ ഈ ഒരു പ്രത്യേകത ശുക്രന് മാത്രമേയുള്ളൂ. അതുകൊണ്ടാണ് കവി എന്ന പര്യായപദം ശുക്രന് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ആചാര്യന്മാരാണ് ജ്യോതിഷത്തിൽ, വ്യാഴവും ശുക്രനും. വ്യാഴം ദേവാചാര്യനാണ്, ശുക്രനോ അസുരാചാര്യനോ. വരാഹമിഹിര ആചാര്യർ ഭാവഫലം ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒരേ രീതിയിൽ പറഞ്ഞപ്പോഴും വ്യത്യാസങ്ങൾ ചില സ്ഥലത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ സ്മരനിപുണ സുഖി, സ്മരനിപുണനും സുഖിമാനുമായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വിദ്വാൻ എന്ന വാക്കിന് തന്നെ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ കാരകനാണ്, ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണ കാരകനാണ്. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഹോരാചാര്യർ. ആ സുഖം ആത്മീയമായ സുഖമാണ് വ്യാഴം ഉണ്ടാക്കുന്നത്. ശുക്രനാണെങ്കിലോ അത് ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. അതുകൊണ്ടാണ് ഹോരാചാര്യർ, വരാഹമിഹിര ആചാര്യർ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ സഞ്ചരിക്കുന്ന നിങ്ങൾക്ക് ഭഗ്ന ഉദ്യോദ്യമാനാം, എത്ര യത്നിച്ചിട്ടും അത് പരാജയപ്പെടുന്നു, ഭഗ്നനാണ്. പരാജയപ്പെട്ട സമയത്ത് നിങ്ങൾക്കിതാ തുഴഞ്ഞു നീങ്ങുന്ന നിങ്ങൾക്കിതാ ഒരു കൈവള്ളി. ആ കൈവള്ളിയാണ് ഹോരാശാസ്ത്രം. അത് സ്വല്പമാണ്. ലോകത്തിലെ എല്ലാ കാര്യങ്ങളും പത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ശ്ലോകങ്ങളിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചു. അർത്ഥബഹുളം, ഒരർത്ഥത്തിനെ പല രീതിയിൽ നിങ്ങൾ എടുത്തുകൊള്ളണം. വൃത്തവിചിത്രം, പല വൃത്തത്തിലുമാണ് ഈ ശ്ലോകങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നാം സൂചിപ്പിച്ചു, ഭൗതിക സുഖത്തിലെ കാരകനാണ് ശുക്രൻ. ശുക്രനെ കൊണ്ടാണ് അബലാഭോഗയാനാനി ശുക്ര, അബല സ്ത്രീ, സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, എല്ലാ ഭൗതിക സുഖങ്ങൾ, മെറ്റീരിയൽ ബെനിഫിറ്റ്സ് തരുന്ന ഗ്രഹം ശുക്രനാണ്. ഇന്ന് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന വിഷയം, ശുക്രനിതാ ഒരു വലിയ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ശുക്രൻ ഉച്ചരാശിയിലേക്ക് കയറിയിരിക്കുന്നു. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം ഏതാണെന്ന് നിങ്ങളറിയണം. മീനം ആകുന്നു ശുക്രൻ്റെ ഉച്ചക്ഷേത്രം. അതിന് ഏഴാം ഭാവം, ഏഴാം ഇടം കന്നിയാകുന്നു ശുക്രൻ്റെ നിജക്ഷേത്രം.
സ്വക്ഷേത്രമാകട്ടെ എടവ തുലാവും.
തുലാത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്, മൂലക്ഷേത്രം കൂടിയാകുന്നു തുലാം. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ ചാരവശാലുള്ള നൂറ്റി ഇരുപത്തിമൂന്ന് ദിവസത്തേക്കുള്ള പ്രയാണമാണ് സ്വന്തം ഉച്ചരാശിയിൽ. ഈ ശുക്രൻ്റെ ഈ ഉച്ച സ്ഥലത്താണ് ധനം, സുഖഭോഗങ്ങൾ, ഭാര്യാസുഖം, പുതിയ സ്ത്രീകൾ, കാമുകിമാർ, the luxurious part of life, ഇതൊക്കെ നിങ്ങൾക്ക് ശുക്രൻ തരുന്നു. നാം ഇവിടെ ചിന്തിക്കുന്നു മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശികളിലേക്കുള്ള ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളും. അതായത് ആയിരത്തി ഇരുന്നൂറ് മകരം പതിനാല് മുതൽ ഇടവം പതിനേഴ് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയേഴ് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയുള്ള നാല് മാസക്കാലമാണ് ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ശുക്രൻ പരമാവധി മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെയാണ് ഒരു രാശിയിൽ നിൽക്കുക. സൂര്യൻ മുപ്പത് ദിവസം, ചന്ദ്രൻ രണ്ടേകാൽ ദിവസം, ബുധൻ സൂര്യനോട് കൂടെ തന്നെ ഉണ്ടാകും. എങ്കിലും പലപ്പോഴും ബുധൻ മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ നമുക്ക് കാണാം. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. ശുക്രനെ കൊണ്ടാണ് നാം ലക്ഷ്മി ദേവിയെ ചിന്തിക്കുന്നത്. ഇതേ ശുക്രനെ കൊണ്ടാണ് നാം യക്ഷിയെയും ചിന്തിക്കുന്നത്. അത് ശുക്രൻ്റെ ബലാബലത്തിന് അനുസരിച്ചാണ്. ഇവിടെ ശുക്രൻ വളരെ ബലവാനാണ്. അതിനാൽ സ്വാഭാവികമായും അന്നപൂർണേശ്വരിയെയും ലക്ഷ്മിയെയുമായിരിക്കും നാം ചിന്തിക്കേണ്ടത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ഈ ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളുമാകുന്നു. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക. തുലാം രാശിക്കൊരു പ്രത്യേകതയുണ്ട്. തുലാം രാശിക്കാർക്ക് ശുക്രൻ രാശി അധിപനാകുന്നു. തുലാം രാശിയുടെ അധിപനാകുന്നു ശുക്രൻ. ശുക്രൻ മൂലക്ഷേത്ര ബലവാനാകുന്നു. ആ ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു തുലാം രാശിക്കാർക്ക്. യഥാർത്ഥത്തിൽ ആറാം ഭാവത്തിൽ വ്യാഴവും ശുക്രനും വന്നാൽ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞ ഫലം ഒന്ന് മാത്രമാണ്, അശത്രുഹു. ഇവിടെ ന വിദ്യതേ ശത്രുഹു യസ്യ സഹ അശത്രുഹു, ശത്രുക്കളില്ലാത്തവനെന്നാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ചമത്കാര ചിന്താമണിയിൽ ആറാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ അങ്ങേയറ്റം ശത്രുക്കളുണ്ടാകുമെന്നൊരർത്ഥം പറഞ്ഞിട്ടുണ്ട്. സദാ ദാരിവൈദ്യേ സുധാസിക്ത ശത്രുഹു, ആറിൽ ശുക്രൻ നിൽക്കുമ്പോൾ അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ആറാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ശത്രുദോഷത്തെ ശ്രദ്ധിക്കണം. വ്യയശത്രുകേ ച ഉത്തമൗതൗ ഭവേതാം, അങ്ങേയറ്റം ശത്രുക്കളുമുണ്ടാകും, ധാരാളം ചിലവുകളും ദുർച്ചെലവുകളും സംഭവിക്കുമെന്നാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. വിപദ്യേത സമ്പാദിതം ചാപി കൃത്യം തപേൻ മന്ത്രത പൂജ്യസൗഖ്യം ന ധത്തേ, താൻ സമ്പാദിച്ചു വെച്ച നേട്ടങ്ങളും നശിച്ചു പോകുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. താൻ ചെയ്തതോ അന്യർ ചെയ്തതോ ആയ ആഭിചാര കർമ്മങ്ങളാൽ താൻ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരുമെന്ന അർത്ഥവും പറഞ്ഞിരിക്കുന്നു. പൂജ്യസൗഖ്യം ന ദത്തേ, സമൂഹത്തിൽ ആദരണീയരായ അല്ലെങ്കിൽ താൻ ബഹുമാനിക്കേണ്ട വ്യക്തികളിൽ നിന്നും തനിക്ക് സുഖം ലഭിക്കുകയില്ല.
അവരുടെ തൃപ്തിക്കല്ല താൻ പാത്രമാവുക, അവരുടെ അപ്രിയത്തിന് പാത്രമാകും എന്നൊരു ഫലവും പറഞ്ഞിരിക്കുന്നു. തുലാം രാശി പലപ്പോഴും എല്ലാവർക്കും ഉപകാരം ചെയ്ത് ഉപദ്രവം വാങ്ങുന്ന രാശിയാണ്. ബന്ധുനാം ഉപകാരകൃത് വിരുദ്ധ തെക്തഃ തൈഹി സപ്തമേ. താൻ ബന്ധുക്കൾക്ക് ഉപകാരം ചെയ്യും, പക്ഷെ ഇവരൊക്കെ തന്നെ പരിത്യജിക്കും. ആ ഗണത്തിൽ പലപ്പോഴും ഗുരുജനങ്ങളും വന്നിരിക്കാം. ഗുരുജനങ്ങളെ സേവിച്ചുകൊണ്ടാണ് അനുഗ്രഹം വാങ്ങേണ്ടത്. തുലാം രാശിയുടെ ഫലം പറഞ്ഞത് തന്നെ ഇപ്രകാരമാണ്. ദേവബ്രാഹ്മണ സാധു പൂജന രഥ. ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും പൂജിക്കുന്നവരാണ് തുലാം രാശിക്കാർ. പക്ഷേ അവിടെ താൻ പൂജിക്കുന്ന വ്യക്തികൾക്ക് തന്നോടുള്ള ആഭിമുഖ്യം സുഖകരമായിരിക്കണമെന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട യോഗം തുലാം രാശിക്കാർക്ക് ശുക്രൻ വളരെ ദോഷപ്പെട്ട സമയമാണ്. അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നു. പക്ഷെ അതിനൊരു പരിഹാരമാണ് ഈ ശുക്രൻ ഉപജയസ്ഥനായി ആറാം രാശിയിൽ നിൽക്കുമ്പോൾ വർധനവിനെ സൂചിപ്പിക്കുന്നു ഉപജയ രാശി. അതൊരു വസുമദ്യോഗമാണ്, അതീവ വസുമദ്യോഗമല്ല. അതിനാൽ ധനപരമായ വിഷയത്തിൽ, ആർത്ഥികമായ വിഷയത്തിൽ ധാരാളം അവസരങ്ങൾ ഈ ശുക്രൻ തുലാം രാശിക്കാർക്ക് തരുന്നതാണ്. അത് ഒരു അധിയോഗം കൂടെയാണ്. തുലാം രാശിയുടെ ആറിൽ ശുക്രനും ഏഴാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല, എട്ടിൽ വ്യാഴവുമുണ്ട്. അത് അധിയോഗത്തിൻ്റെ പൂർണ്ണത ഇല്ലെങ്കിലും തസ്മിൻ ചമൂപ സജീവ ക്ഷിതിപാല ജന്മഹ. അധിയോഗത്തിന് യോഗകർത്താക്കളായ ഗ്രഹങ്ങൾ രണ്ട് ഗ്രഹങ്ങളാണെങ്കിൽ അത് സജീവ മന്ത്രിയാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ഉപദേശരൂപേണ ഈ ശുക്രൻ കൺസൾട്ടൻസി രീതിയിൽ തുലാം രാശിക്കാർക്ക് നല്ല നന്മകൾ പ്രദാനം ചെയ്യും ഈ നൂറ്റി ഇരുപത് ദിവസത്തെ ഈ സഞ്ചാരത്തിനിടയിൽ. ഇവിടെ പ്രധാനമായും തുലാം രാശിക്കാർ ശത്രുദോഷ പരിഹാരമായി നിർബന്ധമായും വെള്ളിയാഴ്ചകളിൽ ശത്രുസംഹാര ഗുരുതി നാളികേരം കൊണ്ട് മുട്ടിറക്കണം, ശത്രുമുട്ടി ചെയ്യണം. അതേ രീതിയിൽ ഷുഗർ മുതലായ പേഷ്യൻസ് അല്ലെങ്കിൽ കിഡ്നി പേഷ്യൻസിനൊക്കെ ഈ ഡയാലിസിസ് ചെയ്യണമെന്ന അവസ്ഥ, ധാരാളം മരുന്ന് കഴിക്കേണ്ടി വരുന്ന അവസ്ഥ. അതിനാൽ ദേഹമുട്ടും ഒരു വഴിപാടായി ചെയ്യാം. നിരന്തരം ലളിതാ സഹസ്രനാമം വായിക്കുന്നതും അല്ലെങ്കിൽ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നതും അതുമല്ലെങ്കിൽ മഹാലക്ഷ്മി അഷ്ടകം വായിക്കുന്നതും ഈ ശുക്രൻ്റെ അനിഷ്ടഭാവസ്ഥിതിക്ക് ഒരു പരിധിവരെ സഹായകരമായി തീരുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട തുലാം രാശി പ്രേക്ഷകർക്കും വളരെ ശോഭനമായ ഒരു ഭാവി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.